ഇനി അവാർഡ് ജേതാക്കളുടെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. ആദ്യമായി നമ്മോട് സംസാരിക്കുന്നത് കർഷക കുലോത്തമ അവാർഡ് നേടിയ ശ്രീ ലീക്ക് ബീരാൻ. Sir please.
എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്തുള്ള പോയത്തങ്ങളായിരിക്കും പിൽക്കാലത്തെ ഏറ്റവും വലിയ തരികിടകളായി നമുക്ക് അനുഭവപ്പെടുക. നിങ്ങളെ കാണുമ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരികയാണ്. നിങ്ങൾക്കിപ്പോൾ നല്ല കുപ്പായുണ്ട്, നല്ല ഫാനുണ്ട്, ഓട്ടിക്കൊണ്ട് നടക്കാൻ നല്ല വണ്ടികളുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു ലീക്ക് ബീരാനെ കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയും? അന്നവൻ വെറും ബീരാനായിരുന്നു, നിർദ്ദയനായ അന്ത്രുക്കാന്റെ മകൻ. ഗൾഫിക്ക് പോകാൻ വിസക്കും വേണ്ടി ബാപ്പാന്റെ പിന്നാലെ നടന്ന ബീരാൻ. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും കൃത്യമായി പാര വെക്കുകയും മുന്നോട്ടുള്ള യാത്രക്ക് വിലങ്ങുതടിയായി നിൽക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരാളുണ്ടാവും. കയ്യിൽ ചെത്തി മിനുക്കിയ കാഞ്ഞരത്തിന്റെ പടി പിടിച്ച ഒരു മനുഷ്യൻ എനിക്കുണ്ടായിരുന്നു. ഒന്നുമല്ലാതിരുന്നു ഞങ്ങളെയൊക്കെ ഈ കോലത്തിലാക്കി തീർത്ത അന്ത്രുക്ക, ഞങ്ങളെ ബാപ്പ. അന്തിക്ക് ഞങ്ങൾ കോഴി ബിരിയാണിയാണ് തിന്നുന്നത് മനസ്സിലാക്കി പുട്ടും കുറ്റി കൊണ്ട് ഞങ്ങളെ മണ്ടക്ക് കുത്തിയ ബാപ്പ. ബാപ്പാന്റെ ബാപ്പാന്റെ തെങ്ങ് വന്ന് പറിച്ചെടുത്ത തേങ്ങ വിറ്റ് ഞങ്ങൾ കുഴിമന്തി വാങ്ങി തിന്നു. ബാപ്പ കക്കൂസ് പോണ സമയം നോക്കി ഞങ്ങൾ ബാപ്പാന്റെ കീശ തപ്പു. എന്നിൽ എന്നിലൊരു കള്ളലക്ഷണമുണ്ടെന്ന് ആദ്യമായി മുഖത്ത് നോക്കി പറഞ്ഞ ആള് ബാപ്പായിരുന്നു. ബാപ്പയിലൂടെയാണ് ഞങ്ങൾ തരികിട പഠിച്ചത്.